പുലയാടി മോനെ.
കുമിര കുമിര കുടികൊട്ടിന തകിട തകിട തകതിത്തന തറ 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 തറയിളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിന്നുയിരെ പാടൂ നമ്മള.
ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പം VR ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് നമ്മൾ ഡയമണ്ട് 2 ആക്കിയതാണ് ഗൈസ്. ഞാൻ പക്ഷേ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇന്നലെ അതിൻ്റെ ഇത് കുറയുമെന്ന്. ഇന്നലെ കുറഞ്ഞു, ഡയമണ്ട് 3 ആയിപ്പോയി. പിന്നെ കളിച്ച് കളിച്ച് പ്ലാറ്റിനം 1 ആക്കി. ഇപ്പം നമ്മൾ CS ranked കളിക്കാൻ പോണ്. അത് നമുക്ക് കയറിയിട്ട് കാണാം ഗൈസ്. അതിന് മുമ്പ് ഗൈസ്, നിങ്ങളെല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കാണണം, നിങ്ങൾ വ്യൂവേഴ്സ് കുറേ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. പ്ലീസ് സബ്സ്ക്രൈബേഴ്സ്, പ്ലീസ് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് ഇനിയും വേണം. പ്ലീസ് പ്ലീസ് സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ചുമ്മാ ആ ഒരു ബട്ടൺ ഒന്ന് നിൽക്കൂ guys, please please subscribe guys. ഈ കളി ബുയ്യടിക്കണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ബുയ്യടിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഈ കളി ബുയ്യടിക്കുള്ളൂ, അല്ലെങ്കിൽ ബുയ്യടിക്കത്തില്ല ഗൈസ്.
ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും അങ്ങനെയുള്ളൊരുത്തന്റെ വാക്ക് വിശ്വസിക്കരുത്.
ഞാൻ ഉറപ്പ് പറയുന്നത്. ഇത് ഒരു കുണ്ണവനുണ്ടല്ലോ കണ്ട് ഗൈസ്. ഒരുത്തനെ നോക്കാക്കി, പക്ഷെ ഞാനും നോക്കായി പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്താ പുണ്ടച്ചു എന്താ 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 ജാടി എന്താണ് ജാടി എന്താണ് ജാടി എന്താണ്? ആദ്യം സോൺ വന്നു ഗൈസ്. ഇവനും ചാവട്ടെ. യെസ് ഗൈസ്, നമ്മളെ ടീമപ്പം നമ്മൾ ജയിച്ചിട്ടുണ്ട്. നമ്മൾ ഒരാളും കൂടി ഉള്ളൂ. യെസ്, എൻ്റെ കില്ല് എനിക്ക് കിട്ടട്ടെ. ആ, എൻ്റെ കില്ല് എനിക്ക് കിട്ടി. യെസ് ഗൈസ്, നമ്മുടെ ടീം അപ്പം ജയിച്ചിട്ടുണ്ട്. ഒന്ന് കിട്ടി ഗൈസ്. ഇതൊക്കെ ഇത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ എപ്പോൾ കയറിയാലും നമ്മൾ ജയിക്കുള്ളൂ. പിന്നെ ഗൈസ്, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്, പ്ലീസ്. നിങ്ങൾക്കൊരു സബ്സ്ക്രൈബ് ചെയ്താലേ ഉള്ളൂ, പ്ലീസ് ഗൈസ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു മാച്ച് നമ്മൾ ബുയ്യടിക്കണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ബുയ്യടിക്കത്തില്ല. അപ്പോൾ please subscribe guys. DJ Alok Kannappi. DJ ലോക്കൊക്കെ പണ്ടൊക്കെ ഫേമസ് ആയിരുന്നു ഗൈസ്. ഇപ്പം എന്താണെന്നാവും. മട്ടിക്കില് ആമാ.
അയ്യോ, ഒരുത്തനെ നോക്കാക്കിയപ്പോഴേക്കും നോക്കാക്കിയില്ല. ആ വേഗം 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 റിവൈവ് റിവൈവ്. അല്ല വേണ്ട, അടിച്ച് പൊടിക്കാം അവനെ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. റിവൈവ് ചെയ്യ് റിവൈവ് ചെയ്യ് റിവൈവ് ചെയ്യ് റിവൈവ് ചെയ്യ്. എടാ എന്നെ റിവൈവ് ചെയ്യടാ കോപ്പി. ആ അത് തന്നെ ഗൈസ്, നമ്മളപ്പം റിവൈവ് ആയിട്ടുണ്ട് കേട്ടാ. എടാ അവനെയും കൂടി ഒന്ന് റിവൈവ് ചെയ്യടാ. നീയൊക്കെ ഒന്ന് മനുഷ്യനാടേ. ഞാൻ റിവൈവ് ചെയ്യൂല, ടീമേറ്റ് ആണെന്നൊക്കെ ശരി, എനിക്ക് റിവൈവ് ചെയ്യാനുള്ള മനസ്സൊന്നുമില്ല എനിക്കത്ര. ഗൈസ് എനിമി അല്ല, ആ ഒരു എനിമിയും കൂടി ഉള്ളൂ സ്റ്റിൽ അലൈവ്. അവൻ എവിടെയെന്നാവോ? ആ അവനെയും കൊന്നിട്ടുണ്ട് നമ്മൾ. അപ്പം ഈ കളിയും വിക്ടോറി അടിച്ചിട്ടുണ്ട് നമ്മൾ. ഓ my God. ഓ ഇനി നമുക്ക് ഏതെടുക്കണം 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 ഏതെടുക്കണം? MP40 തന്നെ എടുക്കുക. ബ്ലൂ വാൾ എടുത്തേക്ക് ഒരെണ്ണം. Yes guys, yes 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 yes. ഇപ്പം തന്നെ നമ്മൾ ജയിക്കോട്ടാ ഗൈസ്. ഒരുത്തനെ കൊന്നിട്ടുണ്ട് കേട്ടാ. ഓ ഗൈസ്, ചിഹ്നം ജസ്റ്റ് മിസ് കേട്ടാ. ആ അതെ, നമ്മളെ റിവൈവ് നമ്മളെ റിവൈവ്. ആ ടീമേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. എടാ റിവൈവ് ചെയ്യടാ കോപ്പി, എടാ റിവൈവ് ചെയ്യടാ പാട്ടി. അപ്പം ഈ കളി നമ്മളങ്ങനെ ബുയ്യടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുത്തനും കൂടി ഉള്ളൂ, ഒരുത്തനും കൂടി ഉള്ളൂ. അവനും കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുയ്യടിക്കും. നമ്മൾ ചത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്, നമ്മൾ ചത്ത്. ആ പെലാടി മോനെ നമ്മളെ റിവൈവ് ചെയ്യായിരുന്നു മയിരൻ. ആ റിവൈവ് അല്ല, നമ്മൾ വിക്ടോറി അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാച്ചും കൂടെ ഉള്ളൂ ഗൈസ്. ഈ ഒരു മാച്ച് നമ്മൾ ജയിക്കുവാണെങ്കിൽ please subscribe, please guys, maximum support ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. അപ്പോൾ please guys. Oh my god, നമ്മൾ കളി തുടങ്ങി. വാ മാട്ടിക്കിലേ വാ മാട്ടിക്കിലേ വാ മാട്ടിക്കിലേ. ഓ ഗൈസ്, നമ്മളപ്പോൾ ഇങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കളി മാച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ് നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്, നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. ഓ ഗൈസ്, ഓ ജസ്റ്റ് മിസ് കേട്ടോ, ഞാനേ കണ്ടില്ല. അവൻ ഗ്ലൂ വാളായി പോയി അടി. ഓ ഇനി ഒരാളും കൂടി ഉള്ളൂ, സ്റ്റിൽ അലൈവ്. ദൈവനിപ്പോൾ റിവൈവ് ചെയ്യും ഗൈസ് അവനെ. ഇവിടെ നമ്മുടെ പൊട്ടൻ എവിടെയാണ് പോയി കിടക്കണത്? ആദ്യം റിവൈവ് ചെയ്ത്. ഈ കളി നമ്മൾ തോറ്റിട്ടെ ഗൈസ്. ഈ മാച്ച് നമ്മൾ തോറ്റി, ഈ മാച്ച് നമ്മൾ തോറ്റട്ടെ. ഈ പൊട്ടനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ. 1v3 ആണെന്ന് തോന്നുന്നു അവൻ എടുക്കാൻ പോണം. ഒരു മയിരും കാട്ടൂല അവൻ. ആ ഇപ്പൊ പണ്ണുവൻ. ഈ മയിലാടി മോനെയൊക്കെ പട്ടിക്കുന്ന. ഇതെന്താണ് ഗൈസ് ഇത്? ഓ അടിക്കണം ഇവന് വൺ ടാപ്പ് അടിക്കാൻ പറഞ്ഞൂടെ, ഇവൻ ഇട്ട് പണ്ണോണ്. ആ ആ കൊള്ളാം കൊള്ളാം, നല്ല കളി, ഇഷ്ടപ്പെട്ട്. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി. പക്ഷെ എൻ്റെ മോൻ ഇജ്ജാതി കളി ഞാൻ എൻ്റെ ജീവിതത്തിൽ കളിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. ഈ റൗണ്ട് കൂടി ഞാൻ നോക്കും. ഈ കളി നമ്മൾ ബുയ്യടിക്കാനുള്ള നോക്കും ഗൈസ്. ഈ കളി നമ്മൾ ബുയ്യടിക്കും കേട്ടോ. ഈ കളി നമ്മൾ ബുയ്യടിച്ചിരിക്കും. ഈ കളി നമ്മൾ ബുയ്യടിച്ചിരിക്കും ഗൈസ്, ബുയ്യടിച്ചേ ഇരിക്കും. റൗണ്ട് ഇപ്പം 3യും നമുക്ക് 3 അവനിക്ക് 1. നല്ല ചട്ടിയായിട്ട് നിൽക്കുകയാണ്. ഇങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിമിയെല്ലാം ഇതുവഴി വരും. വേണമെങ്കിൽ കണ്ടോ ഗൈസ്, ഇതിപ്പോൾ അതുവഴി എല്ലാവരും വരും. ഇല്ലേ? ഇല്ല ഗൈസ്, അല്ലാത്തപ്പോൾ എപ്പോഴും ഇതുവഴി തന്നെ. ഇനി നമ്മുടെ ചെക്കന്മാർ പിന്നെ പ്രോ പ്ലേയേഴ്സാണ് അത്യാവശ്യം. ഇത് അവിടെ ഒരുത്തൻ അടിച്ചിട്ട് നോക്കാക്കി. നമുക്ക് പോയി അവനെ പണ്ണ കാണുന്നില്ലല്ലോ ഗൈസ്. ഗൈസ് അവനെ നമ്മൾ നോക്കാക്കിയിട്ടുണ്ടാ ഗൈസ്. അടുത്തവനെ നോക്കാക്കിയിട്ടുണ്ട് കേട്ടോ, അവനെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
യെസ് ഗൈസ്, യെസ് ഗൈസ്, ഇതൊക്കെ എന്ത് ഗൈസ്, ഇതൊക്കെ ചുമ്മാ ചുമ്മാ നമ്മൾ വന്ന് കഴിഞ്ഞാൽ അടിച്ച് ഉറക്കും ഗൈസ്. അതൊക്കെ അത്രേ ഉള്ളൂ. ഡയമണ്ട് 3 ആയിപ്പം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് പ്ലീസ് സബ്സ്ക്രൈബ്, അത്രേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ more interesting game play videos ഞാൻ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.